നടൻ മോഹൻലാലിനെതിരെ അപകീർത്തികരമായ വാർത്തകൾ പ്രചരിപ്പിക്കുകയും അദ്ദേഹത്തിനെ കളിയാക്കുകയും ചെയ്ത രീതിയിൽ ഇപ്പോൾ Police കേസെടുത്തിരിക്കുകയാണ് ഒരു യുട്യൂബർക്കെതിരെ. Chekuthan എന്ന പേരുള്ള ഒരു യുട്യൂബർക്കെതിരെയാണ് ഇപ്പോൾ Police കേസെടുക്കുകയും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ നീങ്ങുകയും ചെയ്യുന്നത്. മോഹൻലാലിനെ അതും പ്രത്യേകമായി അദ്ദേഹം മിലിറ്ററി uniform ഇൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് മോശമായി പരാമർശിച്ചുവെന്നും മോഹൻലാലിനെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയതിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. തിരുവല്ല പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ടയിൽ Chekuthan എന്ന പേരിൽ യൂട്യൂബിലും ഫേസ്ബുക്കിലും റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന തിരുവല്ല മഞ്ഞാടി സ്വദേശി അജു അലക്സിനെയാണ് Police കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം സുപരിചിതനാണ് ഇദ്ദേഹം. മുൻപും സോഷ്യൽ മീഡിയയിൽ തന്നെ പലരോടും ഇത്തരത്തിൽ സംസാരിക്കുകയും പലരെയും മോശമായി കമന്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിന് തന്നെയാണ് ഈ നടപടിയെടുത്തിരിക്കുന്നത്. Wayanad ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട നടൻ മോഹൻലാലിനെതിരെയാണ് നടത്തിയ അധിക്ഷേപ പരാമർശങ്ങൾ. ഇതിനെ തുടർന്നാണ് നടപടി. Wayanad ടിൽ ഒരു ദുരന്തം നടക്കുമ്പോൾ, അതും ലോകം കണ്ട കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി മാറാൻ പോകുന്ന ഈ ദുരന്തത്തെ തന്നെ മുന്നിൽ കണ്ട് അദ്ദേഹം ഇങ്ങനെ പെരുമാറിയത് തീരെ ശരിയായില്ല എന്നും അങ്ങനെ ഒരു ദുരന്തത്തിനെ മുഴുവൻ കുറ്റപ്പെടുത്തുന്നത് പോലെയാണത് മാറിയതെന്നും പറയുന്നു. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിൽ അജുവിനെതിരെ കേസെടുത്തിരിക്കുന്നുവെന്ന് വേണം പറയാൻ. കേസെടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിലുമാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത ആദ്യം പ്രചരിച്ചത്. സിദ്ദിഖ് തന്നെയാണ് ഇക്കാര്യം അമ്മയുടെ മീറ്റിംഗിൽ വെച്ച് പറഞ്ഞത്. Wayanad ടിൽ ഒരു ദുരന്തത്തിന്റെ ഇടയിൽ വെച്ചായിരുന്നു ഈ സംഭവങ്ങളൊക്കെ തന്നെയും അരങ്ങേറിയത്. അവിടെ മോഹൻലാലിന്റെ ആർമി uniform ഇൽ ചെളി പരന്നിട്ടില്ല എന്നായിരുന്നു ഇദ്ദേഹം പരാമർശം നടത്തിയത്. ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ബി, കേരള Police ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് നൂറ്റി ഇരുപത് വകുപ്പുകൾ പ്രകാരമാണ് അജു അലക്സിനെതിരായ കേസുകൾ. മോഹൻലാലിന്റെ ആരാധകരിൽ വിദ്വേഷം ഉളവാക്കുന്ന രീതിയിലാണ് അജു അലക്സ് പരാമർശം നടത്തിയത് എന്നാണ് തിരുവല്ല Police തന്നെ രജിസ്റ്റർ ചെയ്ത എഫ് I ആറിലും പറയുന്നത്. നിരൂപണമെന്ന പേരിൽ സിനിമാ പ്രവർത്തകരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന യുട്യൂബർമാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ തന്നെയാണ് താരസംഘടന തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിൽ പല രീതിയിൽ ഇദ്ദേഹം പരാമർശം നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. ഒരു സിനിമ കണ്ട് അതിനെ കീറിമുറിക്കുന്നത് പോലെയല്ല ഇതെന്നും ഒരു ദുരന്തത്തിൽ അദ്ദേഹം ഒരു ലഫ്റ്റനന്റ് കേണലായി അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിനെ അപമാനിക്കുന്നത് രാജ്യത്തിനെയും മറ്റുള്ള സൈനികരെ പോലും അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നാണ് സിദ്ദിഖ് തന്റെ വാക്കുകളിൽ പറഞ്ഞത്. അത് വളരെ കൃത്യമായ കാര്യമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുകയും ഇതിനെ തുടർന്ന് തന്നെ നടപടിയെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് തുടർന്ന് തന്നെയാണ് സിദ്ദിഖ് പരാതി നൽകിയത്. സിദ്ദിഖിന്റെ പരാതിയിൽ തന്നെയാണ് Police കേസെടുത്തിരിക്കുന്നത്. അങ്ങനെയാണ് ഈ യുട്യൂബറിനെ പിടിക്കാനായി വീട്ടിലേക്ക് എത്തിയത്. അപ്പോഴാണ് ഈ വിവരങ്ങൾ അറിഞ്ഞ് ഇയാൾ ഒളിവിൽ പോയി എന്ന കാര്യം മനസ്സിലാക്കുന്നത്. ഇതിനെ തുടർന്ന് ഇദ്ദേഹത്തിന് ലഭിക്കാനുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. Chekuthan എന്ന് പറയുന്ന Youtuber ഇതിനു മുൻപും തന്നെ പലരെയും മോശമായി പരാമർശം നടത്തിയിട്ടുള്ളതായി തന്നെ പറയുന്നു. സിനിമയ്ക്കകത്തും പുറത്തുമായി തന്നെ പലരോടും ഇത്തരത്തിൽ പെരുമാറിയിട്ടുള്ളത് കൊണ്ട് തന്നെ പൊതുവെയുള്ള ഒരു കംപ്ലൈന്റ് തന്നെയാണ് ചെകുത്താനെതിരെ ഇത്തരത്തിലൊരു കേസിലേക്ക് നീങ്ങിയതെന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.